ഹായ്, ഹലോ, നമസ്കാരം. Welcome back to J M Journey. Suriya forty four, suriyaയുടെ നാൽപ്പത്തിനാലാമത്തെ ചിത്രം. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത് എ karthik subburaj പടം എന്നുള്ളതാണ്. സെക്കൻഡ്, തീർച്ചയായിട്ടും suriya nadippinnayakansuriya. ആ കോംബോയിൽ എന്തായിരിക്കും പുറത്തു വരാൻ പോണെന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, എന്തായിരിക്കും എന്ന് അറിയാനുള്ളൊരു ത്വര, ആ സംഭവമാണ് ഇതിന്റെ പ്രധാന അട്രാക്ഷൻ ആയിട്ട് എനിക്കുള്ളത്. ആൻഡ് ഇതിന്റെ കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, കാസ്റ്റ് ആൻഡ് ക്രൂ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താണ് റിയാക്ട് ചെയ്യാത്തത്, എന്താണ് റിയാക്ട് ചെയ്യാത്തതെന്ന്. ഞാൻ അല്ലു അർജുന്റെ പുഷ്പയിലെ ശ്രീവല്ലി ചേച്ചിയുടെ പാട്ട് വന്നതുകൊണ്ട് അത് റിയാക്ട് ചെയ്തിട്ടാണ് ആ സമയത്ത് ഞാനത് വിട്ടുപോയി. സോ അങ്ങനെ വിടേണ്ട സംഭവമല്ല, കുറച്ച് കൂടുതൽ പറയാനുണ്ട്. കാരണം ഈ പോസ്റ്റ് കണ്ട കുറെ ആളുകൾക്ക് ഇതൊക്കെ ആരൊക്കെയാണ്, ഇതെന്താ ചുമ്മാ കുറെ ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആരൊക്കെയാണ്, ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ ആരൊക്കെയാണെന്നൊക്കെ പറഞ്ഞു പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ബാക്കി കുറെ ആളുകൾ നിങ്ങൾക്ക് അറിയാം. ആൻഡ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് പോസ്റ്റർ കണ്ടപ്പോൾ തോന്നിയത് പോസ്റ്ററിനൊരു ക്വാളിറ്റി ഒന്നുമില്ല. ഏ karthik subburaj പടം എന്ന് പറഞ്ഞിട്ട് ഒരു റബ്ബറും അതിന്മേൽ കുറെ കീറിയ സംഭവങ്ങളും അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ബോംബ് പൊട്ടണതും. അപ്പൊ ആ സെയിം അവരുടെ അവരെ വന്നിട്ടുള്ള ആ ഒരു അനൗൺസ്മെന്റ് പോസ്റ്റർ, ആ പോസ്റ്ററിന്റെ മുമ്പിൽ ഇവരുടെ എവിടേക്കുള്ള കുറച്ച് ഫോട്ടോ കൊണ്ടുപോയിട്ട് ഒന്ന് ഡിസോൾവ് ചെയ്ത് അവിടെ എഡിറ്റ് ചെയ്ത് വെച്ച പരിപാടിയാണ്. ആ എഡിറ്റിംഗ് വളരെ മോശമായിട്ടുണ്ട് എന്നാണ് അഭിപ്രായം. പക്ഷേ അതൊന്നുമല്ല ഇവിടെ കാര്യം, ഇവരൊക്കെ ആരൊക്കെയാണെന്നുള്ളതാണ് കാര്യം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ടു ഡി എന്റർടൈൻമെന്റ്സ് ഇങ്ങനെ ഒരു സംഭവം പുറത്തു വിട്ടിട്ടുള്ളത്. കാരണം വർക്കിലാണ് കാര്യം, ലുക്കിലല്ല. ലുക്കിലല്ല, വർക്കിലാണ് കാര്യം അല്ലേ? വായടക്ക് പണിയെടുക്ക് എന്നാണ് പറയുന്നതെങ്കിൽ ആരൊക്കെയാണ് ഞാൻ പറയാം. ഫസ്റ്റ് വൺ ദാ welcome on board Shreyas Krishna, director of photography. കുറേ പടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏതൊക്കെയാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. അതിന്റെ താഴെ കൊടുത്തിട്ടുള്ള happy to have the brilliant visual narrator cinematographer Shreyas Krishna join us for Suriya forty four എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് താഴെയുള്ളത് welcome on board കെച്ചാ കാംഫാക്ഡി. ഈ എച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. P H A K D E E എന്നാണ് I M D ബിയിലും ഗൂഗിൾ അമ്മച്ചൊക്കെ പറയുന്നത്. സോ അദ്ദേഹമാണ് ആക്ഷൻ ഡയറക്ടർ. ഇദ്ദേഹത്തിനെ കുറിച്ച് കുറെ പറയാനുണ്ട്. കിട്ടിയിട്ടുള്ള അവാർഡുകൾ, മുമ്പ് ചെയ്തിട്ടുള്ള വർക്കുകൾ, ഓം ബാക്ക് ടൂവിലൊക്കെ അഭിനയിക്കുക വരെ ചെയ്തിട്ടുള്ള ആളാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല. അപ്പൊ കാണുന്നവരൊക്കെ ഇതിപ്പോ ഏതാണ് ഈ മനുഷ്യൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ suriyaനെയും ടു ഡി എന്റർടൈൻമെന്റ്സിനെയും suriya forty ഫോറിനെയും നിങ്ങൾ ചവിട്ടി താത്താൻ ശ്രമിക്കരുത്. ആരാണെന്നുള്ളത് വഴിയെ ഞാൻ പറയാം. താഴെ എഴുതിയിട്ടുള്ളത് a man of few words and a lot of action. കുറച്ച് സംസാരിക്കുകയും ഒരുപാട് ആക്ഷൻ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് പറഞ്ഞിട്ടുള്ളത്. ജയ്ക്ക സ്റ്റൺസ് എന്ന് നിങ്ങൾ എന്താ പറയാ ഇൻസ്റ്റയിൽ ഇട്ട് നോക്കിയാൽ പോലും അദ്ദേഹത്തിന്റെ വർക്കുകൾ കാണാൻ പറ്റും. Takes up the role of action direction sorry director in Suriya forty four. സന്തോഷമുള്ള കാര്യമാണ്, അമ്മാതിരി ഫൈറ്റിന് പ്രാധാന്യമുള്ള സിനിമയാണെന്നുള്ളത് ഇതോടുകൂടി ഉറപ്പിച്ചിരിക്കുന്നു. കാരണം പുള്ളിക്കാരനൊക്കെ വിളിക്കാറുള്ള ചെറിയ പരിപാടിയൊന്നുമല്ല മക്കളെ. പൊന്നിയിൻ സെൽവനിൽ ചെയ്തിട്ടുണ്ട്. തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്, ഭാഗ്യയിലുണ്ട്. ഞാൻ പറയാം ഏതൊക്കെയാണ് വർക്ക് എന്നുള്ളത്. നെക്സ്റ്റ് ജാക്കി ആർട്ട് ഡയറക്ടറാണ്.
A dream architect for every director's vision, elated to join hands with the master craftsman Jackie, art director for Suriya forty four. ഇദ്ദേഹം ആർട്ട് ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഇതിന്റെ താഴെ നിങ്ങൾ കമന്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ അതിനെ കുറിച്ച് കുറെ കമന്റും വന്നിട്ടുണ്ട്. സോ ഒന്നും എടുത്തു പറയുന്നില്ല. അടുത്തത് ഷഫീഖ് മുഹമ്മദ് അലി, എഡിറ്റർ കേട്ടോ. Defining and refining every movie one cut at a time, the meticulous craftsman Shafeeq Muhammad Ali joins the Suriya forty four crew, welcome on board എന്ന് പറഞ്ഞിട്ട്. സോ ഇവര് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പോസ്റ്ററിന് വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലെന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ ആരും ചെയ്യുന്ന പോലെ ആ മെയിൻ സംഭവം എടുത്ത് അതിൽ കൊണ്ടുപോയി ഡിസോൾവ് ചെയ്ത് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ആ കളറും ചെയ്ത് ഇറക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെറിയ ചെറിയ ആൾക്കാരൊന്നുമല്ല, വമ്പം വമ്പം പരിപാടിയാണ്. അപ്പൊ പടം എന്ന് പറയുന്നത് വേറെ ലെവൽ ഒരു ബിഗ് ബഡ്ജറ്റ് ഒരു മാസ് പടമാവാനുള്ള സാധ്യത നല്ല പോലെ ഉണ്ട്. അപ്പോ പുള്ളിക്കാരൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് സൂര്യനെ കുറിച്ചാണ്. കാരണം ഈ വരാൻ പോകുന്ന കങ്കുവ എന്തായിരിക്കും അവർ സംഭവിക്കാന്ന് ഒരു പിടിയില്ല. വന്നിരിക്കുന്ന അപ്ഡേറ്റ് മുഴുവൻ തീപ്പൊരി സാധനങ്ങളാണ്. അതിന്റെ പുറത്തിനി വരാൻ പോകുന്ന സിനിമ ദേ ഇവിടെ സൂര്യ ഫോർട്ടി ത്രീ കഴിഞ്ഞാൽ suriya forty four Subbaraj പടം, ഇമ്മാതിരി ക്രാഫ്റ്റും. സോ അടുത്തത് പ്രവീൺ രാജ, കോസ്റ്റ്യൂം ഡിസൈനർ. ഈ ഈ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് പറയുന്നത് ഇപ്പൊ അടുത്ത് കുറേ സംഭവങ്ങൾ നമ്മുടെ കമൽഹാസന്റെ ഒക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പുതിയ പുതിയ ഈ പെയിന്റ് വാരി വിതറിയ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊക്കെ ഉള്ള കുറെ സാധനങ്ങളുണ്ട്. അത് ഞാൻ ഇത് ഇത് ഓരോ പിന്നെയും കാണിച്ചു തരാം. അതൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. കുറേ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നമ്മളെ വാട്ടർ പാക്കറ്റോ അങ്ങനെ ഒരു ലാസ്റ്റ് ഇറങ്ങിയ പടം അത്, പിന്നെ രായൻ, ഈ പടത്തിലൊക്കെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിട്ടുള്ള പുള്ളിയാണ്, ചെറിയ ആളല്ല, ഞാൻ പറഞ്ഞില്ലേ. The few that are styler than him are the ones he styled. <laughs> ഇദ്ദേഹത്തിനേക്കാളും styler, അത് സ്റ്റൈലിഷ് ആയിട്ടുള്ള ആളുകൾ ഇദ്ദേഹം ചെയ്യുന്ന സ്റ്റൈൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് വേർഡ് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഏകദേശം അർത്ഥം വരുന്നത് പറഞ്ഞതുള്ളൂ. English is very difficult. Delighted to have the fashion is insta അല്ലെ at Praveen Raja with us for Suriya forty four. ഈ പ്രവീൺ രാജയുടെ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞാൽ ഈ വർക്കുകളൊക്കെ അതിൽ കാണാം. ആൻഡ് ഇതിന്റെ മെയിൻ ഈ ഒരു പോസ്റ്റർ, ഈ പോസ്റ്ററിലാണ് ഇവർ എഡിറ്റ് ചെയ്ത് കൊളാക്കി ഈ സാധനങ്ങളൊക്കെ തന്നിട്ടുള്ളത്. Suriya suriya forty four Karthik Subbaraj പടം. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് തന്നെ ലവ് ലാഫ്റ്റർ വാർ, സോ ഇതിനെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കുറെ ചെയ്തിട്ടുണ്ട്. റബ്ബർ മരാണ് ഇത്, കേരളത്തിലെ സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പലതരത്തിൽ സംസാരങ്ങൾ ഉണ്ടായിരുന്നു. എനിവേ അത് വീണ്ടും നമ്മൾ റിയാക്ട് ചെയ്ത് കൊളാക്കുന്നില്ല. ഇനി ഞാൻ പറഞ്ഞ ഈ ആക്ഷൻ കൊറിയോ പുള്ളിക്കാരനെ കുറിച്ചാണ് എനിക്ക് പ്രധാനമായിട്ട് പറയുള്ളത്. കാരണം മെയിൻ അട്രാക്ഷൻ പുള്ളിക്കാരൻ തന്നെയാണ്. പുള്ളിക്കാരൻ കിട്ടിയ അവാർഡ്സ് ഏതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പറയാം കേട്ടോ. കച്ച കാംഫാക്ഡി എന്നാണ് ഇദ്ദേഹത്തിന്റെ, കെച്ച കാംഫക്ഡി is For Jawan twenty twenty three, Thuppakki twenty twelve and Baahubali two the conclusion twenty seventeen. Award seven and five nomination എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. അവാർഡ്സ് വന്നിരിക്കുന്നത് Filmfare award for best action, Zee Cine award for best action film, National Film Award for best action direct direction, National Film Award കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നോമിനേഷൻ വന്നിരിക്കുന്നത് Filmfare award for best action, Vijay award for best stunt direction. അപ്പോൾ ചെറിയ പരിപാടി അല്ല എന്നുള്ളത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി പുള്ളി ചെയ്തിട്ടുള്ള സ്റ്റണ്ട് ചെയ്തിട്ടുള്ള പടങ്ങൾ ഏതൊക്കെയാന്നുള്ളത് ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് വായിക്കുക, ശ്രദ്ധിക്കുക. കണ്ണപ്പ നമ്മുടെ ലാലേട്ടൻ പ്രധാന ക്യാരക്ടറിൽ ചെയ്യുന്നുണ്ട്. വലിയ ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്, ഒരു വമ്പൻ സിനിമയായിട്ട് വരുന്നതാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിലിമി എന്നാണ് കൊടുത്തിട്ടുള്ളത്. നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അതിൽ പുള്ളിയാണ് സ്റ്റണ്ട് ചെയ്യുന്നത്. ഡബിൾ I smart വരാനിരിക്കുന്ന പടമാണ്, ഇതിൽ പുള്ളിയാണ് ചെയ്തിട്ടുള്ളത്. ജവാൻ ചെയ്ത് കഴിഞ്ഞു, ആക്ഷൻ ഡയറക്ടർ ആയിരുന്നു. ഭോല ശങ്കർ ഫൈറ്റ്സ്, പിന്നെ പൊന്നിയിൻ സെൽവൻ സ്റ്റൺസ്, ഏക് വില്ലൻ റിട്ടേൺസ്, പിന്നെ Baaghi three, Sergio, Bard of Blood, Gangs of eighteen, നാ പേര് സൂര്യ നാ ഇല്ലു ഇന്ത്യ, എൻ്റെ പേര് സൂര്യ എൻ്റെ നാട് ഇന്ത്യ, നമ്മുടെ സ്വന്തം അല്ലു അർജുൻ, മല്ലു അർജുൻ. കിട്ടില്ല ഫൈറ്റ്സ് ചെയ്യുന്നല്ലോ, ഒരു ഡൗട്ടും വേണ്ട. ആ പട്ടാള ക്യാമ്പിലൊക്കെ പോയിട്ടുള്ള അടി എൻ്റെ പൊന്നോ. അപ്പോൾ അതൊക്കെ ചെയ്തിരിക്കുന്നത് പുള്ളിയാണ്, സ്റ്റൺസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. Baaghi two, Lie L I E കേട്ടോ. പിന്നെ റാബ്ത, അയ്യോ, Baahubali two the conclusion, God Speed, the Asian Connection, Baaghi, Rocky Handsome, oh വാമ്പ fight ആണ്, അതിലൊക്കെ കത്തി കൊണ്ടുള്ളൊരു ഫൈറ്റ് കണ്ട് കിട്ടില്ല സാധനമാണ്. ടൈം റഷ്, എന്താണ്, Sakabdam, Pernicious, Yaan, Secret Share, Aarambham, Kamasutra three D, the cop, ഇന്തരമായിലത്തോ, ഓ എന്താണാവോ, വിശ്വരൂപം, അയ്യയ്യോ കിടു, Thuppakki, Billa two, the mercenary, Komaram Puli, അതെന്ത് പുലിയാണാവോ, the Prince and Me four, the Elephant Adventure, Good Bye Someday, Luck, Sunny, Shamo, Blood Sport two, Operation Dumbo Drop. ആ പടം ഞാൻ കണ്ടിട്ടില്ല. എനിവേ അതൊക്കെ പുള്ളി ചെയ്താണ്. ഇനി പുള്ളിക്കാരൻ ആക്ടർ എന്ന് പറഞ്ഞിട്ട് സെവൻ ക്രെഡിറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹീറോ പൺ ഹീറോ പണ്ഡിറ്റ് ടു, പിന്നെ the Asian Connection, Time Rush, Trade of Innocent, പിന്നെ the Mercenary, the Sanctuary, Ong Bak two, ആ ഗത്ത കമ്പുക് ഡി. ഓങ് ബാക്കേ എന്താണ് പാടം, എൻ്റെ അമ്മോ പൊല്ലം പടമാണോ. ഓങ് ബാക്ക് വണ്ണും ടൂവും ത്രീ ഒക്കെ പൊളിയാണ്. ഒരു സമയത്ത് അത് വമ്പൻ സംഭവം. പിന്നെ thanks കൊടുത്തിട്ടുള്ളതാണ് history of the Brave, Mamankam, അപ്പം കയ്യിൽ നിന്ന് പോയ പടമാണ്. എനിവേ ഇനി നമ്മൾ കോസ്റ്റ്യൂം ഡിസൈനറിലേക്ക് വരികയാണെങ്കിൽ പ്രവീൺ അല്ലേ, അതിലേക്ക് വരികയാണെങ്കിൽ പുള്ളി ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുണ്ട്. പുള്ളി സോറി ജാക്കി കേട്ടോ, ആർട്ട് ഡയറക്ടറിന്റെ കാര്യമാണ് പറഞ്ഞത്, സോറി ആർട്ട് ഡയറക്ടർ കേട്ടോ. പുള്ളി ചെയ്തിട്ടുള്ള വർക്കുകളുടെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് പുള്ളിനെ ഇട്ടിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ ഞാൻ അവിടെ കൊടുക്കാം. കമൽഹാസന്റെ ഞാൻ പറഞ്ഞ ഡ്രസ്സിൽ ഡ്രസ്സിന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിരുന്നു. ആ സ്ഥലങ്ങളും പരിപാടികളും ഒക്കെ പുള്ളിയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും ദാ പുള്ളിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഉണ്ട്. First one, second one. ഇനി ജാക്കി ആർട്ട് ഡയറക്ടർ, പുള്ളി ചെയ്യുന്ന പടങ്ങൾ രായൻ, അതുപോലെ അതിലൊക്കെ ആർട്ട് ഡയറക്ഷൻ പുള്ളിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രായനിൽ തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ അവിടെ സേവ് ബാക്കിലെ കുറെ സംഭവങ്ങൾ കണ്ടു. അപ്പൊ ഇതൊക്കെ ആർട്ട് ഡയറക്ഷൻ ചെയ്തിട്ടുള്ള പുള്ളിയാണ്. ഇനി പേഴ്സണലി ആണെങ്കിൽ ഇവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം I D ഇതിന്റെ താഴെ തന്നെ അവർ സ്റ്റുഡിയോ ടൈംസ് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഞാൻ പറഞ്ഞു വരുന്നത് suriya forty four എന്ന് പറയുന്ന ഒരു karthik subburaj പടം, നമ്മുടെ നടിപ്പിൻ നായകൻ നായകനായിട്ട് വരുന്ന ടു ഡി എന്റർടൈൻമെന്റ്സ് ചെയ്യുന്ന സിനിമ, അതൊരു ചെറിയ സിനിമയല്ല. പല ആളുകളും ഈ ഇങ്ങനത്തെ സാധനം കണ്ടിട്ട് ഇത് എന്ത് പോസ്റ്ററാണ്, ഇതെന്ത് ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഇത്ര ക്വാളിറ്റി ഉള്ളോ, സിനിമ എത്ര ഉള്ളോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ആദ്യത്തെ മിസ്റ്റേക്ക് നിങ്ങൾ ഇതിന്റെ ഡയറക്ടറുടെ പേര് മറന്നു പോകുന്നു എന്നുള്ളതാണ്. karthik subburaj ആണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പരിപാടി ആയിരിക്കില്ല. പുള്ളിക്കാരന്റെ ലേസ്റ്റ് വന്നിട്ടുള്ള പടമൊക്കെ എന്റെ പൊന്നോ അമ്മാതിരി പടമാണ്. സോ നിങ്ങൾ അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ നിങ്ങളുടെ മിസ്റ്റേക്ക്. രണ്ട്, നായകൻ suriya ആണ്. പുള്ളി വെറുതെ പോയി തല വെക്കുന്ന ആളല്ല. മൂന്ന്, ഈ പറഞ്ഞിട്ടുള്ള ആളുകളുടെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്ലിക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് കാണാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇവരൊക്കെ ചെയ്തിട്ടുള്ള വർക്ക് എന്താണ്, ഇവരുടെയൊക്കെ വലിപ്പം എന്താണെന്നുള്ളത്. അപ്പോൾ പോസ്റ്റർ മാത്രമേ ഉള്ളൂ ഒരു വലിയ മെച്ചമില്ലാത്തത്, ബാക്കിയെല്ലാം വേറെ ലെവൽ പരിപാടിയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഒഫീഷ്യലി മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇവർ കടന്നാൽ ഇതിന്റെ ടീസർ അല്ലെങ്കിൽ ഇതിന്റെ ഗ്ലിംസ്, സിംഗിൾ, അല്ലെങ്കിൽ മറ്റ് എന്താ പറയാ മറ്റ് സെക്കൻഡ് ലുക്ക്, തേർഡ് ലുക്ക് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ വരികയാണെങ്കിൽ അപ്പോ ഇതിന്റെ ക്വാളിറ്റി ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ karthik subburaj ആണ്, ഒരുപാടൊന്നും വിട്ടൊന്നും പറയുന്ന സ്വഭാവമില്ല. ഈ പറഞ്ഞ പോലെ ട്രെയിലറോ ടീസറോ ഒക്കെ വരുമ്പോഴായിരിക്കും ഏകദേശം എന്താണ് പുള്ളി ചെയ്തു വെച്ചിട്ടുള്ളത്, വിഷ്വൽസ് എങ്ങനെയാണ് വരിക, ഇതിൽ ആക്ഷൻസ് എങ്ങനെയായിരിക്കും വരിക എന്നൊക്കെ മനസ്സിലാവുക. സോ വീണ്ടും പറയുന്നു, ചെറിയ പരിപാടി അല്ല.